So ഇതിൽ ആരാണ് ആറാട്ടണ്ണന്റെ favourite?
<laughs> Very confusing. Okay, I'll show the both, <laughs> both are my contra part of my controversy.
ആ
Favorite actress, uh, Nithya Menon.
Okay.
Thiruchitrambalam I liked. Favorite person, Aishwarya Lakshmi.
അതെന്താ നിത്യമേനോട് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞതല്ലേ?
Because Nithya Menon, the people I, but the person I conceived is not the real person I I think.
ഉം.
She, uh, I thought she's a very, very good person.
ഉം.
Now she's a good person, but uh, not in terms with me.
ഉം.
Aishwarya Lakshmi, she's a very friendly person.
ആ പിന്നെ എന്തുകൊണ്ടായിരുന്നു?
Recently, a controversy also came between me and Aishwarya Lakshmi.
Okay
She's a very simple lady, very simple girl.
Okay.
Nithya Menon, she's a very, very good personality. She's having her own Vyaktitvam, I will call. But a very tough person, tough woman.
So ഇവരൊക്കെ ഇഷ്ടമായിട്ട് എന്തുകൊണ്ടാണ് F ബിയിലൊക്കെ ചില സമയത്ത്
Because I, I liked Nithya Menon ഇഷ്ടപ്പെടാൻ കാരണം ഇന്റർവ്യൂ കണ്ടിട്ടാണ്.
ഉം.
ഒരു വ്യക്തിത്വ സിനിമകളെല്ലാം കണ്ടിട്ടില്ല, വ്യക്തിത്വമുള്ള ആളായിട്ട് തോന്നി.
ഉം.
She's very tough person.
ഉം.
എല്ലാവർക്കും അപ്രോച്ച് ചെയ്യാൻ പറ്റില്ല. ഐശ്വര്യ ലക്ഷ്മി വളരെ സിമ്പിളാണ്.
ആ,
She's so humble, very simple.
എന്നിട്ട് എന്തുകൊണ്ടായിരുന്നു അപ്പൊ കൈ എടുക്കാതിരുന്നത്? എന്നിട്ട് എന്തുകൊണ്ടായിരുന്നു കൈ ഷേക്ക് ചെയ്യാൻ?
അല്ല, അത് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. പുള്ളിക്കാരത്തി ബിസി ആയി പോയതാണ്.
ഉം.
അത് മീഡിയയിൽ വളരെ ഇതായി മാറി.
ആ
ആഹ് എന്നോട് ഞാൻ മുമ്പ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ മൂവി നല്ലതാണ് പറഞ്ഞതാണ്.
ഉം.
അപ്പോൾ എല്ലാം നല്ല വളരെ കാര്യമായിട്ട് സംസാരിച്ചത്. I think she she can't do multitasking. വേറെ കാര്യം ഇൻവോൾവ് ചെയ്യുമ്പോൾ ഇത് ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് മറ്റേ കാര്യം വന്നപ്പോഴേക്ക് ഇത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അതിന് അവർക്ക് ജാഡ അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. She's very humble lady.
Okay.
അതൊരു ആൾക്കാർ തെറ്റിദ്ധരിച്ചാണ്. ഞാൻ അതിന് മുമ്പ് കൈ കൊടുത്തപ്പോൾ വളരെ നല്ല രീതിയിൽ സംസാരിച്ചാണ്. കാരണം
അപ്പൊ അപ്പൊ ഓൾറെഡി കൈ കൊടുത്തായിരുന്നു, അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കൈ കൊടുക്കാൻ പോയത് അല്ലേ?
പക്ഷെ എൻ്റെ എൻ്റെ ഇന്റൻഷൻ നല്ലതായിരുന്നു. ഒരു എന്താ, എനിക്ക് വേറെ ഒരു ബാഡ് ഇന്റൻഷൻ ഉണ്ടായില്ല. ജസ്റ്റ് പോകാൻ കാലത്ത് ഞാൻ ജസ്റ്റ് പോയി ചോദിച്ചു, ലാലേട്ടൻ്റെ പടം അഭിനയിക്കാൻ പോകുന്നു, എങ്ങനെയാണ്, ജസ്റ്റ് ഒന്ന് കൺക്ലൂഡ് ചെയ്യാം, അത്രയേ ഉള്ളൂ. മറ്റേ കൈയല്ല കൊടുത്തത്, മറ്റേ ജസ്റ്റ് പോയിട്ട് പറഞ്ഞു വെക്കണം, ഫസ്റ്റ് ഹാഫ് നല്ല മൂവിയാണ്, നല്ല രസമുണ്ട്, നല്ല നല്ല മൂവിയാണ് പറഞ്ഞു.
ഉം, ഉം. ഉം.
ആദ്യം വന്നപ്പോൾ കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതാണ് കൈ കൊടുത്തത്.
ഉം.
അത് മൂവി അത് ഇതിൽ വന്നു, പക്ഷെ അതൊന്നും വൈറലായില്ല. സർഫുദ്ദീൻ കൈ കൊടുത്തു, അതും വൈറലായില്ല. ഇത് മാത്രമാണ് വൈറലായത്.
സോ അപ്പൊ ഇവർ വൈറലാവാൻ വേണ്ടിട്ടാണോ കൈ കൊടുക്കുന്നത് അതോ നല്ല ഇന്റൻഷനിലാ?
അല്ല, ഇല്ല ഇല്ല, ഞാൻ മറ്റേ ആസ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തതാണ്. വയർ എനിക്കിനി വൈറലാവേണ്ട ആവശ്യം, ഞാൻ ഓൾറെഡി വൈറലാണ്, എനിക്ക് വൈറലാവേണ്ട ആവശ്യമൊന്നുമില്ല. അതൊരു ആ, ഒരു വളരെ നിഷ്കളങ്കമായി വളരെ നല്ല ഉദ്ദേശത്തോടെ ചെയ്തതാണ്. പക്ഷെ അത് മനോരമയിലല്ല വെറുതെ ഒരു രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ ഷേക്ക് ഹാൻഡ് നിഷ്കളങ്കമല്ല, പക്ഷെ എൻ്റെ ഷേക്ക് ഹാൻഡ് നിഷ്കളങ്കമായി. And have any bad intention. You know the difference between good touch and bad touch.
Yes, exactly.
Mine is good touch.
Maybe എനിക്ക് തോന്നുന്നത് അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ
അല്ല, അവർ ബിസി ആയിരുന്നു. അതിന് മുമ്പ് ഒരി- അവ- മുമ്പ് ഒരിക്കലും അവർ അവർക്ക് മൾട്ടി ടാസ്കിങ് പറ്റില്ല. ഒറ്റ ഒരിക്കൽ വേറെന്തോ കാര്യത്തിൽ ബിസി ആയിരുന്നു. അതുകൊണ്ട് ആ പോകാനുള്ള തിരക്കിലായി. അല്ലാതെ എന്നെ അപമാനിച്ചു അങ്ങനൊന്നല്ല. She's very simple person. This guy this person is very tough.
May be എനിക്ക് തോന്നുന്നു യൂഷ്വലി എഫ് ബിയിൽ രാത്രിയിൽ വന്നിട്ട് ഓരോരോ ഇത് ഇടാറുണ്ടല്ലോ, അതൊക്കെ ഇവരും കാണൂലേ, അതുകൊണ്ടായിരിക്കും ചിലപ്പോ.
അതല്ല ഈ അല്ല ഞാൻ രാ- അല്ല, ഐശ്വര്യലക്ഷ്മിക്ക് എന്നെ കുറിച്ചൊന്നും അറിയില്ല. മറ്റേ സർഫുദ്ദീൻ്റെ വിളി ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അല്ലെ, ഞാൻ വ- അതറിയോ നിങ്ങൾക്ക്? അറിയോ രാത്രി വരുന്ന പറയണല്ല.
അതെ അല്ല അതല്ല അല്ല, ഞാൻ ആദ്യം ഒരു മോണോഗമസ് ആയിരുന്നു.
എനിക്കും ഉണ്ട് ഫേസ്ബുക്ക്.
ഈ നിത്യമേനോന്റെ വൺ സൈഡ് ലവ് ആയിരുന്നു. അതിൽ ഞാൻ പോളിഗമസ് ആയി മാറി. കാരണം മോണോഗമസ് ആയിരുന്നു നിൽക്കാൻ പറ്റില്ല, മനസ്സിലായി.
അതെന്താ അപ്പൊ ഇപ്പൊ എത്ര ലൈൻ ഉണ്ട്?
മോണോഗമസ് എനിക്ക് ആറ് വർഷം നിത്യമേനോൻ മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ.
ഉം.
പക്ഷേ I got heart വരും, വളരെ ഹേർട്ടായി, കാരണം തിരിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട്.
ഉം.
അപ്പൊ അതിനുശേഷം ഞാൻ കുറച്ച് പോളിഗമസ് ആയി മാറി. എനിക്കൊരു ഇപ്പോൾ ഒരു കാലഘട്ടത്തിലാണ് വർക്കൗട്ട് ആവുമെന്ന് തോന്നുന്നു. പുതിയ ജനറേഷൻ പിള്ളേരല്ല, അത് നടക്കുമെന്ന് തോന്നുന്നു. മോണോഗമസ് നടക്കുമെന്ന് തോന്നുന്നില്ല.
സോ അപ്പൊ ഈ ലോയാലിറ്റി ഒന്നും മാറ്റർ
പക്ഷേ എനിക്കൊരാൾ ഒരു പെൺകുട്ടിയുടെ കമ്മിറ്റി ആണെങ്കിൽ ആ പെൺകുട്ടിയെ ഉണ്ടാവുള്ളൂ. എന്നെ കല്യാണം കഴിക്കാൻ തയ്യാറാണ്, അല്ലെങ്കിൽ ഒരു പെൺകുട്ടി പറയുന്നത് അതിൽ ഒരു കമ്മിറ്റർ ആയി കഴിഞ്ഞാൽ, ഇതുവരെ കമ്മിറ്റർ ആയിട്ടില്ല, ഇതുവരെ അങ്ങനെ കമ്മിറ്റർ ആയി പിന്നെ ഇതുവരെ ഗേൾ ഫ്രണ്ട് ഒന്നും ഉണ്ടായിട്ടില്ല.
കമ്മിറ്റഡ് ആയിട്ടില്ല ഇതുവരെയായിട്ട് ഒരു റിലേഷൻഷിപ്പ് ആയിട്ട്. അതെന്താ ഇത്രയും ഫാൻസ് ഒക്കെ ഉണ്ടായിട്ട് ഒരാൾ പോലും ഗേൾഫ്രണ്ട് ആയിട്ട്?
ഫാൻസ് അതിന് മുമ്പും ഉണ്ടായിട്ടില്ല, ഇപ്പോഴും ഉണ്ടായിട്ടില്ല. എനിക്ക് അത് കാരണം ഇപ്പോഴും മനസ്സിലാവണില്ല. എനിക്ക് ഇതുവരെ കമ്മിറ്റർ ആയിട്ടില്ല. പക്ഷെ ഒരാൾ കമ്മിറ്റർ ആണെങ്കിൽ അയാളെ ഉണ്ടാവുള്ളൂ. ആ കമ്മിറ്റർ ആയി കഴിഞ്ഞാൽ പിന്നെ ക്രഷ് ഈ ഫേസ്ബുക്ക് നൈറ്റിലൊന്നും പറയലൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇതുവരെ ആരും കമ്മിറ്ററായി ഒരാൾ കമ്മിറ്റർ ആയി കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു, പിന്നെ ആളെ ഉണ്ടാവുള്ളൂ.
അപ്പൊ നൈറ്റ് ലവ് പറയുന്നത് തെറ്റാണെന്ന് അംഗീകരിച്ചു.
ഇപ്പൊ നാട്ടുകാർ ഒരാളെ കണ്ടുപിടിക്കണം, എന്നാലേ പ്രോബ്ലം സോൾവ് ആവുള്ളൂ. എനിക്ക് ഇവിടെ വന്നപ്പോൾ കുറച്ച് പ്രതീക്ഷയായിരുന്നു. പക്ഷേ you are telling you want six pack six feet. അപ്പൊ പിന്നെ എന്റെ ഒരു രക്ഷയില്ല.
അങ്ങനെ ഒരാളെ ഞാൻ നോക്കണത്.
എന്നെ എങ്ങനെ കാണും ബ്രദറായിട്ടോ?
ആ ബ്രദറായിട്ട്.
എല്ലാവരും എന്നെ ബ്രദറായിട്ട് കാണുന്ന, അതാണ് പ്രശ്നം. ഓക്കെ,
ഇനിയിപ്പൊ എനിക്ക് ഭയങ്കര പേടി, ഇനിയിപ്പൊ രാത്രിയിലെങ്ങാനും വന്നിട്ട് എനിക്ക് ജാടയാണോ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞോണ്ട് എന്നെ വല്ല ചീത്തയും പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാലോ?
അല്ല അങ്ങനെ പറയില്ല. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പറയില്ല, I I like Aleena, അത്ര പറയാം. അലീനക്ക് ഇഷ്ടമാണോ പറയാം.
Okay, so we are move to the next person.
okay,
ഇവരിൽ ആരാണ് ഫേവറേറ്റ്? ഇതിന്റെ റീസൺ എന്താണെന്നും പറയാം.
എനിക്ക് കോക്കിനെ ആണ് കൂടുതൽ പേഴ്സണലി അറിയുന്ന, ഉണ്ണിലോകിനെ അറിയാം.
ഉം.
പക്ഷെ എനിക്കിഷ്ടം ഉണ്ണിലോകാണ്.
അതെന്താ?
ഉണ്ണിലോക് കോമാളിത്തരം കാണിക്കാറില്ല. കോക്ക് ഈ റിവ്യൂ കാണിക്കുമ്പോൾ ഒരുപാട് കോമാളിത്തരം കാണിക്കും. പിന്നെ കോക്കിന്റെ റിവ്യൂ അത്ര ജെന്യൂനായിട്ട് തോന്നിയിട്ടില്ല. പല ഇപ്പൊ പല ഭീഷ്മ അല്ലെങ്കിൽ കാതൽ പല സിനിമയ്ക്ക് നെഗറ്റീവ് കൊടുത്ത പടം നല്ലതായി.
ഉം.
ഉണ്ണിലോക കുറച്ച് ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയത്.
ഉണ്ണി കൊടുത്ത റിവ്യൂസും കുറെയൊക്കെ നെഗറ്റീവ് ആയിട്ടില്ലേ?
ഉണ്ണി ടെക്നിക്കൽ സൈഡെല്ലാം പറയും. ഉണ്ണിയുടെ ആകെ ഒരു റിവ്യൂ എനിക്ക് ഇഷ്ടപ്പെടാറില്ല. ലാസ്റ്റ് മൂവി ലാസ്റ്റ് മൂവി കണ്ടതാണ്, നല്ല മൂവിയായിരുന്നു. അത് പുള്ളി നെഗറ്റീവ് പറഞ്ഞു. ബാക്കിയെല്ലാം പുള്ളിയുടെ റിവ്യൂ കുറച്ച് ജെന്യൂനായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ പുള്ളി ടെക്നിക്കൽ സൈഡും കുറച്ച് നന്നായി പറയണ്ടെങ്കിൽ കോമാളിത്തരമില്ല.
അപ്പൊ അതായത് നമുക്ക്
കോക്ക് ചെയ്യുമ്പോൾ കുറച്ച് കോമാ കോക്കിന്റെ പല ജഡ്ജ്മെന്റ് തെറ്റിയിട്ടുണ്ട്. ഇപ്പൊ കാതൽ മോശം മൂവിയാണ് പറഞ്ഞു, പുള്ളിക്ക് ഇഷ്ടപ്പെട്ടില്ല. കണ്ണൂർ സ്ക്വാഡ് ഇഷ്ടപ്പെട്ടില്ല, ഭീഷ്മ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ആ പുള്ളിയുടെ ജഡ്ജ്മെന്റ് അത്ര കറക്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ പേഴ്സണലി എനിക്ക് അറിയാവുന്നത് കോക്കനെയാണ്.
ഇത് ആക്ച്വലി ജഡ്ജ്മെന്റ് അല്ലല്ലോ, നമുക്കൊരു സിനിമ ഇഷ്ടപ്പെട്ടു, നമ്മൾ അതിന്റെ റിവ്യൂ പറയുന്നു.
അല്ല, പുള്ളിയുടെ അശ്വിൻ കോക്ക് ഒരു വളരെ കുറച്ച് മൂവീസിന് പോസിറ്റീവ് കൊടുത്തിട്ടുള്ളൂ, മിക്ക നെഗറ്റീവാണ്. കാരണം പുള്ളി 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 നെഗറ്റീവ് പറഞ്ഞ പല മൂവീസും നല്ല മൂവീസായി. കാതൽ മമ്മൂട്ടിയുടെ നല്ല മൂവിയായി, Kannur squad നല്ല മൂവിയായി.
So let me ask you, സോ നിങ്ങൾ എന്തിനാണ് മൂവി റിവ്യൂസ് കൊടുക്കുന്നത്?
ഞാൻ എൻ്റെ അഭി ഞാനോ കോക്കോ ഇവരാരും പറയുന്ന റിവ്യൂ അല്ല. We are telling just our opinion only.
എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പബ്ലിക്?
ചോദിക്കുന്നു, പറയുന്നു, അത്രയേ ഉള്ളൂ.
ഓൾറൈറ്റ്, ഫേസ്ബുക്കിൽ രണ്ടു ദിവസം മുന്നേ ആണെങ്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, സൂക്ഷ്മദർശിനി നല്ല പടമാണെന്ന്?
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അത് ലൈക്ക് സ്വന്തം ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞതായിരുന്നല്ലോ.
ആ, പറഞ്ഞ.
അതെന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്? ലൈക്ക് ചേട്ടൻ ചേട്ടന്റെ ഒപ്പീനിയൻ കണ്ടിട്ട്,
അല്ല, എന്റെ ഞാൻ ഫേമസ് ആയില്ല, ഞാൻ റിവ്യൂ ആയിട്ടാണ് ഫേമസ് ആയത്. ആ രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ.
ചേട്ടന്റെ റിവ്യൂ കണ്ട് മറ്റാരെങ്കിലും ഈ സിനിമ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിലുള്ള ഹാപ്പിനെസ് ആണോ?
ഒരുപാട് പേര് വിളിക്കാറുണ്ട് എന്നെ, വിളിച്ചു ചോദിക്കാറുണ്ട് വിളിച്ചു ചോദിക്കാറുണ്ട്.
അതിലുള്ള ഹാപ്പിനെസ്.
എൻ്റെ മൂവി റിവ്യൂ ഇടുന്ന വീഡിയോസ് ആയിട്ട് പോകാറുണ്ട്. ജനറൽ കുറേ പേര് റിവ്യൂസ് എടുക്കുന്നുണ്ട്. പല പല ആളെ എന്നെ ഇപ്പോൾ ഇവിടെ കേരളത്തിൽ മാത്രമല്ല, outside Kerala also, outside India also, പല നോർവേ, പല കൺട്രീസ് എന്നെ വിളിക്കാറുണ്ട്.
എന്തിന്? റിവ്യൂ എടുക്കാനോ?
അല്ല, എന്നെ എല്ലാവർക്കും അറിയാം. ഇവിടെ U S, U K, Germany, Italy എല്ലായിടത്തും മലയാളീസ് തന്നെ അറിയാം,
എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം. സ്മാർട്ട് ഫോൺ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ആയിട്ടുള്ള, not only in Kerala, പല കൺട്രീസിനും, യൂറോപ്പിൽ നിന്നും യു എസിൽ നിന്നും പല ഗൾഫിൽ നിന്നും പലയിടത്തും വിളിക്കാറുണ്ട് എന്നെ.
സോ നിങ്ങൾ ഫെയിമിൽ ഡെസ്പറേറ്റ് ആണോ?
എനിക്ക് ഫെയിം ഞാൻ എൻജോയ് ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ ഉദ്ദേശിച്ച ഫെയിം ഒരു ഗ്ലാമർ ഫെയിം അല്ല, ഒരു ഇന്റലക്ച്വൽ ഫെയിം. ഐൻസ്റ്റൈനെ പോലെയോ റസലിനെ പോലെയോ അതാ ഞാൻ ഉദ്ദേശിച്ചത്. അതായത് ഐൻസ്റ്റൈൻ പോലെ ആഗ്രഹിച്ച് ഐൻസ്റ്റൈൻ പോലെ ആവാൻ ആഗ്രഹിച്ച് ഞാൻ അവസാനം ചാർലി ചാപ്ലിനായി മാറി.
സോ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ അക്കാദമിക് എക്സലൻസ് ഉണ്ടല്ലോ.
അക്കാഡമി മാത്രം, ആ അക്കാഡമിക്
സോ എന്നിട്ട് പിന്നെ നിങ്ങൾ എന്തുകൊണ്ടാണ് അക്കാദമിക് എക്സലൻസിൽ കൂടുതൽ ശോഭിക്കാതിരുന്നത്?
അതുണ്ടല്ലോ, രണ്ട് മെയിൻറ്റെയിൻ ചെയ്യും. ഈ ഒരു ഫെയിം പറഞ്ഞാൽ one in one lakh, one in one million കിട്ടുന്ന ഫെയിമാണ്. അതുകൊണ്ട് കളയുന്ന മണ്ടത്തരമാണ്, എല്ലാവർക്കും കിട്ടില്ല. എൻ്റെ കേസിൽ മിയർ പ്യൂർലി ലക്ക്, അറിയാതെ സംഭവിച്ചാണ്, പ്ലാൻഡ് അല്ല. അപ്പൊ ആ കിട്ടിയ ഇത് കൊണ്ട് കളയാൻ എനിക്ക് താല്പര്യമില്ല. ഇപ്പൊ പൃഥ്വിരാജ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എന്താണ് സിനിമ എല്ലാവർക്കും കിട്ടില്ല, എനിക്ക് സിനിമ കിട്ടി, ഞാൻ അത് കളയില്ല.
പക്ഷെ ഈ കിട്ടിയേക്കണ ഫെയിം mostly negative mostly negative ആണല്ലോ.
കുറച്ച് നെഗറ്റീവാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, കൂടുതൽ നെഗറ്റീവ് തന്നെയാണ്.
യാ,
പക്ഷെ അത് ചില ഇന്റർവ്യൂസ് ഉണ്ട് എൻ്റെ നല്ല ക്വാണ്ടം മെക്കാനിക്സും മറ്റേ ഫിലോസഫിയിൽ പറഞ്ഞ ചില നല്ല ഇന്റർവ്യൂസ് ഉണ്ട്. ഇപ്പൊ എന്ത് ചെയ്യാൻ ആൾക്കാർക്ക് വേണ്ടി നെഗറ്റീവാണ്. ഇപ്പൊ തന്നെ ഇവര് ഈ എത്ര അന്ന് എത്രയോ വീഡിയോസ് എടുത്തു, അത് വൈറലായത് ഏതാണ്? ഐശ്വര്യലക്ഷ്മി കൈ കൊടുക്കാതെ പോയാ. ഐശ്വര്യലക്ഷ്മി കൈ തന്ന വീഡിയോ ഉണ്ടായിരുന്നു, റിവ്യൂ കൊടുത്ത വീഡിയോ ഉണ്ടായിരുന്നു, ഷറഫുദ്ദീൻ കൊടുത്ത റിവ്യൂ, അതൊന്നും വൈറലായില്ല. It is not problem media, media അല്ല കുഴപ്പം, ആൾക്കാരാണ്. ആൾക്കാർക്ക് വേണ്ടി ഇങ്ങനത്തെ നെഗറ്റീവാണ്. ആൻഡ് now നമ്മുടെ സൊസൈറ്റി വളരെ നെഗറ്റീവായി മാറിയിരിക്കുകയാണ്, സാഡിസ്റ്റിക്കായി മാറും. വേറെ ഒരാളെ വേദനിപ്പിച്ചാണ് എൻജോയ് ചെയ്യുന്നത്, എസ്പെഷ്യലി സോഷ്യൽ മീഡിയ അല്ല.
നമ്മൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കണ്ടന്റ് ഇട്ട് കൊടുക്കുമ്പോഴല്ലേ അവർ.
ഞാൻ ഒന്നും ഉണ്ടാക്കി കൊടുത്തിട്ടില്ല, ഞാൻ ഇതൊരു കോമാളിത്തരവും മണ്ടത്തരവും ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ അങ്ങനെ ആയി മാറ്റിയതാണ്, മാറി അങ്ങനെ ആയി മാറിയപ്പെട്ടാണ്. മേ ബി ഞാൻ എനിക്ക് പല കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് എൻ്റെതായ ഒരു തിങ്കിങ് ഉണ്ട്, അത് സാധാരണക്കാരായിട്ട് മാച്ച് ചെയ്യില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും അവർക്ക് അങ്ങനെ തോന്നുന്നത്.
ഉം. ഉം.
ഇപ്പം നരസിംഹമാണ് മൂവി പലർക്കും ഇഷ്ടപ്പെട്ട മൂവിയാണ്, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഉം.
മാർസിന് ഇഷ്ടപ്പെടുന്ന മൂവിയാണ്. അപ്പോൾ ആൾക്കാർ പറയും എനിക്ക് എന്തോ കുഴപ്പമുണ്ടോ. നമ്മൾ ഡിഫറെൻ്റായി ചിന്തിച്ച് കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആകാൻ വേണ്ടി അല്ല ഡിഫറെൻ്റായി ചിന്തിച്ച് ഡിഫറെൻ്റായി വന്നാണ്.
ഉം.
അങ്ങനെ ഡിഫറെൻ്റായി ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് വട്ടാന്ന് പറയും.
ഉം.
അതാണ് ഇവിടുത്തെ ആൾക്കാർ. If you think differently, ഇപ്പോൾ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് ആൾക്കാർ മാസാണ്, അവർ ചിന്തിക്കാറില്ല. രണ്ട് ശതമാനം ആൾക്കാരാണ് ഇന്റലക്ച്വൽസ്, അവരെ ചിന്തിക്കുന്നത്.
അപ്പൊ ഇത്രയും ഇന്റലക്ച്വൽ ആയ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ കിട്ടിയ ഫെയിം ആണെങ്കിൽ അക്കാദമിക്കലി യൂസ് ചെയ്യാതെ, ഈ യൂത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാതെ മൂവി റിവ്യൂസും അതേപോലെ തന്നെ.
ഞാൻ പലതും പറയാറുണ്ട്. മൂവി റിവ്യൂ മാത്രമല്ല, സൊസൈറ്റിയിൽ നടക്കുന്ന പല കാര്യം, ഫിലോസഫി, ക്വാണ്ടം മെക്കാനിക്സ് എല്ലാം ഞാൻ പറയാറുണ്ട്. എൻ്റെ ഈ ഫെയിം എനിക്ക് കുറച്ച് ഇന്റലക്ച്വൽ ഫെയിം ആകാൻ താല്പര്യമുണ്ട്.
അപ്പൊ അതിനു വേണ്ടിയിട്ട് കൂടുതൽ പരിശ്രമിക്കാതെ പിന്നെയും
ഞാൻ എല്ലാം പറയാം, എല്ലാം കാര്യം പറയും. ഞാൻ എപ്പോഴും ഇന്റലക്ച്വൽ കാര്യം മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫീൽഡിന് ഔട്ടായി പോകും, റിവ്യൂ ഫീൽഡിന് ഔട്ടാവും.
so you are desperate to be in limelight.
അപ്പൊ എല്ലാ എപ്പോഴും ഇന്റലക്ച്വൽ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഔട്ടാണ്, ഉറപ്പാണ് ഔട്ടാണ്. അതുകൊണ്ടാണ് ഇടയ്ക്ക് മൂവീസ് പറയാൻ കാരണം. മൂവീസ് എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ ഫിലോസഫി പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവില്ല, മൂവീസ് പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് മൂവീസ് പറയണം.
സോ നിങ്ങൾ പറയുന്ന മൂവി റിവ്യൂസ് വെച്ച് ആളുകൾ ഇൻഫ്ലുവൻസ്ഡ് ആയി ആ സിനിമ പോയി കാണാറുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഞാൻ കുറേ പേര് കാണുന്നുണ്ട്. പക്ഷെ ഞാൻ മൂവിയുടെ പിന്നെ കൊമേഴ്സ്യൽ സക്സസ് അല്ല പറയണത്. ഞാൻ മൂവിയുടെ കൊമേഴ്സ്യൽ സക്സസ് അല്ല പറയണത്.
Okay.
Whether that film is good or bad, ആ ഫിലിം നല്ലതാണോ ഇല്ലയോ എന്നേ പറയണം. അതായത് ഞാൻ വളരെ ഒബ്ജക്റ്റീവ്. എൻ്റെ ഞാൻ അഭിനയിച്ച ബാഡ് ബോയ്സ് പോലും ഞാൻ വളരെ ഒബ്ജക്റ്റീവായിട്ട് റിവ്യൂ കൊടുക്കണം, നിഷ്പക്ഷമായി പറയും, ഒബ്ജക്റ്റീവായിട്ട്, ഒരു പക്ഷവും ചേരാതെ. ഇപ്പം എനിക്ക് സിനിമ ഫീൽഡിൽ ചില ആൾക്കാർ ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടാവും, പക്ഷെ ഞാൻ അത് ഒരിക്കലും റിവ്യൂ കൊടുക്കുന്ന സമയത്ത് അത് കാണിക്കാറില്ല.
നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു മൂവി റിവ്യൂസിന്, എന്തൊക്കെയായിരുന്നു ഫിലിമിൽ നിന്ന് വന്ന ബാഡ് എക്സ്പീരിയൻസസ്?
ഏഹ് ചില ചില ഇപ്പം ഞാൻ വൈറലാണ് ഇപ്പം ഇപ്പം എല്ലാവരും എന്നെ വളരെ മര്യാദയ്ക്ക് സംസാരിക്കണം, because ഞാൻ എന്ത് റിവ്യൂ കൊടുക്കുന്ന അറിയില്ല. പണ്ടെല്ലാം ഒരുപാട് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്, അതൊന്നും ഞാൻ മനസ്സിൽ വെച്ചിട്ടില്ല. Basically I I am a person don't take revenge. Revenge എനിക്ക് എടുക്കാറില്ല. എനിക്ക് റിവെഞ്ച് എടുക്കാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. മൂവി റിവ്യൂ കൊടുക്കുമ്പോൾ എന്ത് കാര്യമായിട്ടും കുറച്ചൊരു ഒബ്ജക്റ്റീവാണ് ഞാൻ തീരുമാനിച്ചത്. മൂവി റിവ്യൂ ആണെങ്കിൽ എന്താണെങ്കിലും അവിടെ ഞാൻ ബയസിങ് ബയസ് ആവാറില്ല.
സോ റിവെഞ്ച് എടുക്കാറില്ല എന്ന് പറഞ്ഞില്ലേ? അപ്പൊ എന്തുകൊണ്ടാ നിത്യമേനോനാണെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് നിത്യമേനോനെ കുറ്റം പറഞ്ഞത്?
അല്ല, എനിക്ക് നിത്യവേണ്ടി യാതൊരു ദേഷ്യമൊന്നുമില്ല. വേറെ ആൾക്കാരാണെങ്കിൽ എന്തൊക്കെ ചെയ്തു തന്നെ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
നിത്യമേനോനെ ഒരാൾ പോലും ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യാൻ പോയില്ല. നിത്യമേനോനെ
അവരെ ഞാൻ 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 മമത മോഹൻദാസ് പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇഷ്ടമാണ്. അവരപ്പം തന്നെ പറഞ്ഞു താല്പര്യമില്ല പറഞ്ഞു. അവിടെ കഴിഞ്ഞു. അവർ അപ്പോഴേ പറഞ്ഞ് തീർക്കാൻ കഴിയും. ഇത് നാലഞ്ച് വർഷം കഴിഞ്ഞാൽ പറയേണ്ടത്. പറഞ്ഞ ഉടനെ ഞാൻ നിർത്തിയതാണ്. നിർത്തിയപ്പോൾ ഈ മീഡിയക്കാരാണ് വീണ്ടും കൊണ്ടുവന്നത്. ഫൈനലി അവരൊന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഇനി ഒരു മാനേജർ എടുക്കാൻ പോലും ബുദ്ധിമുട്ടായി. കാരണം അത്രയ്ക്ക് നെഗറ്റീവ് ഇമേജായി മാറി.
ആ
ഐ ഇപ്പം I am now known as a stalker അങ്ങനെയൊക്കെ അറിയപ്പെടുന്നത്. ഇപ്പം ഞാൻ ഇപ്പം ഇപ്പം എനിക്കൊരു കേസ് വന്നു, ട്രാൻസ്ജെൻഡർ കേസ് വന്നു. ആളെ കണ്ടിട്ട് പോലും ഇല്ല, ആളെ കണ്ടിട്ട് പോലും കേട്ടിട്ടുണ്ട്. അവർ പബ്ലിസിറ്റിന് വേണ്ടി എൻ്റെ പേര് ഉപയോഗിച്ചാണ്. വേറെ ആളാണെങ്കിൽ ഇപ്പോൾ സൂയിസൈഡ് ചെയ്തതാണ്. കാരണം അതുപോലെ തന്നെ ഒരു ദിവസം മുഴുവൻ ടി വിയിൽ അതായത് വന്നതാണ്. ഞാൻ ആളെ കണ്ട് ആ വ്യക്തിയെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, ഒന്നുമില്ല, ഒരു ഫോൺ കോണ്ടാക്റ്റും ഇല്ല, ഒന്നുമില്ല.
പേടിയായിരുന്നു അന്നേരം?
ഇപ്പൊ എൻ്റെ പേര് വിട്ടുപോയി. കാരണം അത് അവർക്ക് പബ്ലിസിറ്റി സ്റ്റണ്ടാണ്.
പേടിയായിരുന്നു അന്നേരം?
പേടുന്നില്ല.
നമ്മളെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട കാര്യമില്ലല്ലോ.
ഏഹ് എനിക്ക് പേടിയുണ്ടാണെങ്കിൽ ഞാൻ ഇപ്പൊ വിന്ദാവന്ത തിയേറ്ററിൽ പോവോ?
നമ്മളെ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ
അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ പേടി അങ്ങനെ പേടി പേടിക്കുന്ന ആളൊന്നുമില്ല. Two M's favourite Lalettan,
എന്താണ് റീസൺ എന്നും കൂടെ പറ.
one of world best actor in the world, not one of best actor in the world.
അപ്പൊ Mammootty.
It's a disciplined person, but not as talented as Lalettan.
So I will give you another two pictures and you have to choose who is the favorite or which one is the favorite. All right?
Yeah.
Empuraan and Barroz.
Yes.
Favorite Empuraan. Directed by Prithviraj.
അതെന്താ കാരണം?
Prithviraj is a very intelligent person according to me. My expectations on Empuraan, not on Barroz. Barroz, I don't know how it will come.
അതെന്താ? Okay okay
Because the original script writer has withdrawn from that. Diju Punnoose has withdrawn. How it will finally become, I don't know.
Okay
My expectation on Empuraan. Lalettan Prithviraj combination.
okay Yeah, I'm kind of a fan of Prithviraj.
I think you are a fan of Prithviraj.
Yeah, എനിക്ക് ആകെ ഇഷ്ടമുള്ളത് പൃഥ്വിരാജിനെയാണ്.
It's Prithviraj Stana.
പൃഥ്വിരാജിനെ ഇഷ്ടമാണ്.
Your dream life partner should be like Prithviraj.
Not like Prithviraj. I want a guy who is six feet, six pack and so and so.
Six pack.
Yeah, six pack, six feet and so and
Six feet. Six feet, six pack.
Ah.
Okay, okay.
So I will give you two pictures of film actress. Uh, you have to choose who is your favorite.
Okay, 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 okay.
Okay? ഇതിൽ ആരാണ് ആറാട്ടണ്ണന്റെ ഏറ്റവും favourite?
Manju Warrier.
Manju Warrier. എന്താണ് കാരണം?
Because she's so talented.
അപ്പൊ ഭാവന ടാലന്റഡ് അല്ല?
Bhavana is cute, but not such much talented. Bhavana is very cute, but not talented as Manju Warrier.
Bhavana. So ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ആക്ട്രസിന്റെ ആണ്. So you have to choose who is your favourite. Okay?